ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 28:8. കർത്താവ് തൻ്റെ ജനത്തിന് ശക്തിയാണ്, തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. ഏതൊരു വിജയത്തിൻ്റെയും പ്രവർത്തനക്ഷമതയുടെയും പുറകിൽ ആരാണ്, എന്താണ് എന്ന് ചോദിച്ചാൽ അതൊരു വിവരിക്കാനാവാത്തതോ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തതോ ആയൊരു ശക്തിയുണ്ടെന്ന് പറയും. അത് ദൈവിക ശക്തിയാണ്. ഒരുപക്ഷേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ എടുക്കുന്ന ഭാഷ വേറൊരാൾക്ക് മനസ്സിലായില്ല എന്ന് വരും. ദൈവത്തിൻ്റെ ശക്തി പ്രകടമായി എന്നിലും അല്ലെങ്കിൽ ഒരു സംഘത്തിലും വരുമ്പോൾ അവിസ്മരണീയമായ വലിയ അനുഭവത്തിന് അംശമായി തീരുന്ന സംഭവങ്ങൾ അരങ്ങേറും. കഴിഞ്ഞില്ല, താൻ അഭിഷേകം ചെയ്ത് തൻ്റെ നാമത്തിൽ തനിക്കു വേണ്ടി അയക്കപ്പെടുന്ന ഏതൊരുവൻ്റെയും സംരക്ഷണം നൽകുന്നത്, അഭയസ്ഥാനമായി തീരുന്നത് ഈ ദൈവികമായ സാന്നിധ്യമാണ്. ആകയാൽ ഭയപ്പെടേണ്ട, ശങ്കിച്ച് പിന്മാറേണ്ട. ദൈവിക ശക്തിയിൽ ആശ്രയിച്ച് അഭിഷിക്തരായ നമുക്കെല്ലാവർക്കും മുന്നേറാം. അവിടുത്തെ അഭിഷേകത്തിൻ്റെ മുദ്ര നിന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഹാലലൂയ. ആവേ മരിയ. ആമേൻ.